ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് ക്യാഷ് കിട്ടുന്നൊരു പരിപാടിയുണ്ട്, അറിയോ? അവരുടെ റിവാർഡ് സൈറ്റിൽ പോയിട്ട് നമുക്ക് അവിടെ പോയിന്റ് റിഡീം ചെയ്തെടുക്കാൻ സാധിക്കും. ഒന്ന് കണ്ടു നോക്കൂ. അതിനായിട്ട് Federalrewards എന്നുള്ള ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ ലോഗിൻ സെക്ഷനിൽ പോയിട്ട് ബാങ്കുമായി നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്തിട്ട് താഴെ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. NRIs ആണെങ്കിൽ മുകളിൽ നോൺ റെസിഡൻറ്റ് ഇന്ത്യ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ബാങ്കുമായി കൊടുത്ത ഇമെയിൽ ID കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. ഇതുപോലെ മൊബൈൽ നമ്പറോ ഇമെയിൽ IDയോ കൊടുത്തിട്ട് താഴെ കാണുന്ന ക്യാപ്ച കൊടുത്തിട്ട് പ്രൊസീഡ് ചെയ്യുക. മൊബൈലിലേക്കോ ഇമെയിലിലേക്കോ വരുന്ന OTP enter ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങളെ എത്ര പോയിൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് കാണാൻ സാധിക്കും. ആ പോയിൻ്റ് റിഡീം ചെയ്താൽ എത്ര രൂപ ലഭിക്കും എന്നുള്ളത് കാണാൻ സാധിക്കും. അതുപോലെ താഴെ വന്നിട്ട് റിഡീം എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഗിഫ്റ്റ് കാർഡുകളോ അല്ലെങ്കിൽ ക്യാഷായിട്ടോ അതിനെ റിഡീം ചെയ്തെടുക്കാൻ സാധിക്കും. ഏറ്റവും താഴെയായിട്ട് പോയിൻ്റ് എക്സ്പയർ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും കാണാൻ സാധിക്കും. അപ്പോൾ NRI അക്കൗണ്ടോ അല്ലെങ്കിൽ SB അക്കൗണ്ടോ ഫെഡറലിലുള്ളവർ ഈ വെബ്സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര പോയിൻ്റ് ഉണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.